ലൈംഗിക അധിക്ഷേപവും ബോഡി ഷേമിംഗ് നടത്തിയെന്ന ഹണി റോസിന്റെ പരാതിയിൽ കഴിഞ്ഞ ദിവസം വ്യവസായി ബോബി ചെമ്മണ്ണൂർ അറസ്റ്റിലായിരുന്നു. 5 ദിവസത്തോളം ജയിലിൽ കഴിഞ്ഞ ബോബി ചെമ്മണ്ണൂരിന് ചൊവ്വാഴ്ചയാണ് ഹൈക്കോടതി ഉപാധികളോടെ ജാമ്യം അനുവദിച്ചത്. ഈ സംഭവം കേരളത്തിൽ വലിയ രീതിയിൽ ചർച്ചയാവുകയും ചെയ്തു. ഇപ്പോഴിതാ താൻ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന പുതിയ കടയുടെ വിശേഷങ്ങൾ പങ്കുവച്ച് ഹണി റോസ് പോസ്റ്റ് ചെയ്ത വീഡിയോയ്ക്ക് താഴെ ബോബി ചെമ്മണ്ണൂർ അനുകൂലികളുടെ വിദ്വേഷ കമന്റുകളാണ് കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്നത്. പാലക്കാട് ജില്ലയിലെ ഒലവക്കോട് പ്രവർത്തിക്കുന്ന ഒരു ഇലക്ട്രോണിക്സ് ഫർണിച്ചർ ആൻഡ് മൊബൈൽസിന്റെ നവീകരിച്ച ഷോറൂം ഉദ്ഘാടനത്തിന് താൻ എത്തുന്നുവെന്ന് അറിയിച്ചുകൊണ്ട് ഹണി റോസ് കഴിഞ്ഞ ദിവസം തന്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ ഒരു വീഡിയോ പങ്കുവച്ചിരുന്നു. ഇതിന് താഴെയാണ് ഇപ്പോൾ നിരവധി വിദ്വേഷ കമന്റുകൾ നിറയുന്നത്. ആരും ഉദ്ഘാടനത്തിന് വരില്ല എന്നും ഒറ്റയ്ക്ക് ഉദ്ഘാടനം ചെയ്താൽ മതിയെന്നുമാണ് പലരും കമന്റിൽ പറയുന്നത്. ആ കട അധികം വൈകാതെ പൂട്ടിപ്പോകുമെന്നാണ് മറ്റ് നിരവധി പേരുടെ കമന്റുകൾ. ഏതോ പാവത്തിന് ജയിലിൽ കിടക്കാൻ യോഗമുണ്ട്, ആ ഷോപ്പ് സമാധിയായി, അന്തസ്സുണ്ടെങ്കിൽ ആരും പോകരുത് എന്നിങ്ങനെ തുടരുകയാണ് കമന്റുകൾ. ആണത്തമുള്ള ഒരുത്തനും കാണില്ല നിന്റെ ഉദ്ഘാടനം കാണാൻ, അഥവാ ഉണ്ടേൽ അത് കൂവാനായിരിക്കും, ആ കട 8 നിലയിൽ പൊട്ടട്ടെ എന്നും ആശംസിക്കുന്നു എന്നാണ് മറ്റൊരു കമന്റ്. ജനങ്ങൾക്കുപകാരമുള്ള ബോബി സാറിനെ പോലുള്ളവർ നാടിന് ആവശ്യമാണ്. നാടിന് ഒരു ഉപകാരവുമില്ലാത്തവർ ഉദ്ഘാടനം ചെയ്യുന്ന വ്യവസായ സ്ഥാപനങ്ങൾ ബഹിഷ്കരിക്കുക. പാവങ്ങളെ സഹായിക്കാൻ മുന്നോട്ട് വരുന്ന ഇവളല്ല, ബോബിയാണ്. അപ്പോൾ ഈ കടയുടെ കാര്യം ഒരു തീരുമാനമായി, ആരും പോകാതിരിക്കരുത്, പക്ഷെ അവിടുത്തെ സാധനം വാങ്ങരുത് എന്നാണ് മറ്റു ചിലരുടെ കമന്റുകൾ. അതേസമയം ഹൈക്കോടതിയിൽ നിന്ന് രൂക്ഷ വിമർശനം ഏറ്റുവാങ്ങിയതിനു ശേഷമാണ് ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം ലഭിച്ചത്. സമാനമായ കേസുകളിൽ ഉൾപ്പെടരുതെന്നും ജാമ്യവ്യവസ്ഥകൾ ലംഘിച്ചാൽ മജിസ്ട്രേറ്റ് കോടതിക്ക് ഇടപെടാമെന്നടക്കമുള്ള ഉപാധികളോടുകൂടിയാണ് ഹൈക്കോടതി ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം അനുവദിച്ചത്. അന്വേഷണ ഉദ്യോഗസ്ഥൻ ആവശ്യപ്പെടുമ്പോഴൊക്കെ ഹാജരാകണമെന്നും അന്വേഷണവുമായി പൂർണ്ണമായി സഹകരിക്കണമെന്നും ഹൈക്കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ബോബി ചെമ്മണ്ണൂർ ഹണി റോസ് വിഷയത്തിൽ നിരവധി പേരാണ് ഇരുവരെയും പിന്തുണച്ചുകൊണ്ടിപ്പോൾ രംഗത്തെത്തിക്കൊണ്ടിരിക്കുന്നത്. ആക്ടിവിസ്റ്റ് രാഹുൽ ഈശ്വറും ഓൾ കേരള മെൻസ് അസോസിയേഷനുമെല്ലാം ബോബി ചെമ്മണ്ണൂരിനെ പിന്തുണച്ചിരുന്നു.